വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Pandikkad വെട്ടിക്കാട്ടിരി G M U P സ്കൂളിൽ അൻപത്തിയേഴാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പഠിക്കാൻ ആധുനിക സൗകര്യങ്ങൾ, സൗന്ദര്യവൽക്കരണങ്ങൾ, സ്കൂളിന്റെ ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിൽ അത്യാവശ്യമാണ്. അതിന്റെ പടിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഹൈടെക് ക്ലാസ് റൂമുകളടക്കം വ്യത്യസ്തമായ രീതിയിൽ കുട്ടികളെ ആകർഷിക്കുന്ന, പഠനപരമായിട്ടും പാഠ്യേതര രംഗത്തൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനി വരാനുണ്ട്. അത് ഓരോ വർഷങ്ങളിലായിട്ട് വരുന്ന ഭരണസമിതികളൊക്കെ നിങ്ങൾ പരിഗണിച്ച് പോകും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വർഷത്തിലും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലും നമ്മൾ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വിവിധ ആവശ്യങ്ങൾക്കായി പെയിന്റിംഗ് അടക്കമുള്ള, പഞ്ചായത്തിന്റെ മതിലിന്റെ പുനരുദ്ധാരണം അടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വർഷം കൂടി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വാർഡ് മെമ്പർ സുനീറ മമ്പാടൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ബാബു ബജാജ് റിപ്പോർട്ട് അവതരണവും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അവാർഡ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സൈനുൽ ആബിദ്, P T A president C K Kabir, S M C chairman Jaleel Kurikkal, Muhammad Akbar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.